പ്രഗത്ഭനായ അധ്യാപകനും ഗ്രന്ഥശാല പ്രവർത്തകനും സാക്ഷരതാ പ്രവർത്തകനും എഴുത്തുകാരനും ചരിത്രകാരനും ഒക്കെയായാണ് മഹാനായ വിദ്വാൻ കെ കെ നായർ മാഷെക്കുറിച്ച് സമൂഹം അറിയുന്നത്. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ ഏറെ ബഹുമാനാദരവോടുകൂടി സ്മരിക്കുന്നത് ഈ പ്രദേശത്ത്, പടിഞ്ഞാറ്റംകുഴുവൽ പ്രദേശത്ത് ആദ്യമായി ഒരു വനിതാ സമാജം, സ്ത്രീകളുടെയും സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഉന്നമനത്തിനായി ഒരു വനിതാ സമാജം, സർവോദയ വനിതാ സമാജം എന്ന പേരിൽ കെട്ടിപ്പടുത്തു. അതിൻ്റെ വെളിച്ചത്തിലാണ് വീട് വീടാന്തരം നടന്ന് ഈ പ്രദേശത്തെ വനിതകളെ, ഇവിടെയുള്ള, അതായത് തൊട്ടടുത്ത് തന്നെയുള്ള വടക്ക് വീട്ടിൽ ചന്തു മാസ്റ്ററുടെ ഭാര്യ പത്മാവതി ചേച്ചിയും നമ്മുടെ മുൻ മന്ത്രി NK Balakrishnan അവരുടെ പ്രിയപത്നി നാരായണ ചേച്ചിയും MLA C Kunhikrishnan നായരുടെ, കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരുടെ ഭാര്യ കാമാക്ഷിയമ്മയും കല്യാണിക്കുട്ടിയമ്മയും ഒക്കെ ഒത്ത്, ഗ്രാമസേവിക വിമലയുമൊത്ത് ഞാൻ പഠിക്കുമ്പോൾ, അതായത് മൂലപ്പള്ളി സ്കൂളിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വീടാന്തരം മാഷ് തന്നെ മുന്നിൽ നടന്നുകൊണ്ട് കയറി ഇറങ്ങുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. നൂൽ നൂൽപ്പ് കേന്ദ്രവും ചർക്ക അതിൽ നിന്ന് നൂൽ നൂറ്റി അത് വിൽക്കാനുള്ള ഒരു ഏർപ്പാടും, അതുപോലെ തന്നെ നൂൽ നൂൽപ്പിനുള്ള ഒരു യന്ത്രവും, നൂൽ നൂൽപ്പിനല്ല പരുത്തിയടിക്കാനുള്ള ഒരു യന്ത്രവും ഒക്കെ മാഷുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്ന ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ തുന്നൽ, ശരിക്ക് മിഷ്യൻ ചവിട്ടാൻ പോലും എന്നെയൊക്കെ ആദ്യം പഠിപ്പിച്ചത് അദ്ദേഹം നേതൃത്വം നൽകി. എങ്ങനെയാണ് അതിൻ്റെ ഫണ്ട് എന്നൊന്നും എൻ്റെ ചെറുപ്പമായതുകൊണ്ട് എനിക്ക് ശരിക്കും ഞാൻ ഹൈസ്കൂളിൽ അപ്പോൾ 8ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണ്, ആ സമാജത്തിനടുത്ത് തന്നെയാണ് എൻ്റെ വീട്, അതുകൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് ഇത്രയും ഓർമ്മ വരുന്നത്. അങ്ങനെ സ്ത്രീകളെ തുന്നൽ പഠിപ്പിക്കാനും വളരെയധികം ശ്രമിച്ചിരുന്നു. അതുകൂടാതെ പെൺകുട്ടികളെയൊക്കെ കൂട്ടി, ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഞങ്ങളെ നീലേശ്വരത്ത് നിന്ന് കാഞ്ഞങ്ങാട് നിത്യാനന്ദ കോട്ട, അതുപോലെ തന്നെ രാമാനന്ദാശ്രമം വരും വഴി വിമലേച്ചിയുടെ വീട്ടിൽ കയറിയിട്ട് വിഭവസമൃദ്ധമായ ചായയൊക്കെ കുടിപ്പിച്ച് ഞങ്ങളെ എല്ലാ പെൺകുട്ടികളെയും യാതൊരു ഇതുമില്ലാതെ, ജാതി മത ഭേദമൊന്നുമില്ലാതെ, പക്ഷേ ഒരു പ്രത്യേക സമൂഹമാണ് ഇവിടെയുള്ളത്. എല്ലാ എന്നാലും സഹകരിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്ത ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ വനിതകൾക്കായി വലിയൊരു ടൂറ്, അങ്ങനെ സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്നോ മറ്റെവിടെ നിന്നോ ഫണ്ട് ഉണ്ടായിരിക്കാം, അവിടെ ഞങ്ങളെ തിരുവനന്തപുരം വരെ കൊണ്ടുപോയ, അതിൽ കൊട്ടാരക്കര എത്തുമ്പോൾ അന്ന് മന്ത്രി നമ്മുടെ NK Balakrishnan MLA ആണെന്ന് തോന്നുന്നു. കാരണം എനിക്കത്രയും അന്ന് ജനറൽ നോളജ് വളർന്നിട്ടുള്ളൂ. ഞാൻ SSLC പഠിക്കുന്നതിന് മുമ്പാണത്. പാവാട ഉടുത്ത് ഒരേ ഒരു കുട്ടിയെ ആളെ ഉണ്ടല്ലേ, എൻ്റെ ഏച്ചിക്ക് വന്ന ചാൻസ് എനിക്കായിരുന്നു. അങ്ങനെ എല്ലാ സ്ത്രീകളും വെസ്റ്റ് എളേരി ഈസ്റ്റ് എളേരി എന്നൊക്കെ കേൾക്കുന്നത് ഞാൻ അന്ന് കൂട്ടത്തിലുള്ള ആ ടൂർ പാർട്ടിയുടെ കൂടെയാണ്.